ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ പുത്രനെ ഉപദേശിച്ച ഭാഗത്ത് കാണാം, മോനെ ലാ തജ്അൽ ബൈനക വബൈനല്ലാഹി മുൻഇമാ, മോനെ അള്ളാഹുവിന്റെയും നിന്റെയും ഇടയിൽ ഒരു മുൻഇമിനെ നീ കാണരുത്, നിനക്കൊരു ഗുണം ചെയ്യുന്ന ആളെ നീ കാണരുത്. അള്ളാഹുവിന്റെയും നിന്റെയും മുന്നിൽ നിനക്കെത്ര വലിയ സഹായം ചെയ്ത മനുഷ്യനാണെങ്കിലും അള്ളാഹുവിന്റെയും നിന്റെയും ഇടയിൽ നീ ശിർക്ക് വിശ്വസിക്കരുത്. എനിക്ക് ഗുണം ചെയ്തത് ഇദ്ദേഹമാണെന്ന് മനസ്സിലാക്കരുത്. അദ്ദേഹത്തിന് ഗുണം ചെയ്യാനും സഹായിക്കാനുമുള്ള കഴിവ് കൊടുത്ത അള്ളാഹ്, സഹായിക്കാൻ മനസ്സിൽ പ്രചോദനം കൊടുത്ത അള്ളാഹ്, ആ അള്ളാഹുവിലേക്ക് നോക്കണം. വലാ തജ്അൽ ബൈനക വബൈനല്ലാഹി മുൻഇമാ. മോനെ, ലുഖ്മാൻ അലൈഹിസ്സലാമിന്റെ സാരോപദേശങ്ങൾ ഖുർആനിലുണ്ടല്ലോ, എണ്ണി എണ്ണി അള്ളാഹ് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. സൂറത്തു ലുഖ്മാൻ എന്ന അധ്യായം തന്നെ ഖുർആനിലുണ്ടല്ലോ. ഈ ലുഖ്മാൻ അലൈഹിസ്സലാം ഞാൻ ഈ മകനെ ഉപദേശിച്ചു, പൊന്നു മോനെ, അള്ളാന്റെയും നിന്റെയും ഇടയിൽ നിനക്ക് ഗുണം ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെന്ന് നീ മനസ്സിലാക്കരുത് മോനെ. ഫഇദാ ശകർത ഗൈറല്ലാഹ്, അള്ളാഹു അല്ലാത്തവൻ ഗുണം ചെയ്തു എന്ന് മനസ്സിലാക്കിയിട്ട് അവന് നന്ദി ചെയ്യാൻ നീ ഒരുങ്ങിയാൽ ഫകഅന്നഹു ലം യഅരിഫൽ മുൻഇമാ, യഥാർത്ഥ ഉടമസ്ഥനായ അള്ളാഹു, മുൻഇമായ അള്ളാഹുവിനെ നീ മറന്നവനാകും. വഅന്നല്ലാഹ തആല ഖാലിഖുൽ ലിൽ ബവാഇസി, എല്ലാ സമ്പ്രദായങ്ങളെയും സൃഷ്ടിക്കുന്നവൻ അള്ളാഹുവാണ്. ഫഖീറിനെ പഠിച്ചതാരാ? അള്ളാഹ്. മുതലാളിയെ പഠിച്ചതാരാ? അള്ളാഹ്. മുതലാളിക്ക് പണം കൊടുത്തതാരാ? അള്ളാഹ്. ഈ പണം കൊണ്ട് സക്കാത്ത് കൊടുക്കണമെന്ന് മനസ്സിൽ തോന്നിപ്പിച്ചതാരാ? അള്ളാഹ്. അത് കൊടുക്കാനുള്ള കുതിരത്ത് കൊടുത്തതാരാ? അള്ളാഹ്. ഇത് കൊടുക്കുന്നവനും വാങ്ങുന്നവനും ഈ നിയത്ത് വേണം. ഈ നിലയിലുള്ള ആളുകളാകണം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു ഫണ്ട് അർസല ഇലാ ബഅദിൽ ഫുഖറാ, സഹാബികളിലെ ഫഖീറന്മാരായ ചില ആളുകളിലേക്ക് കൊടുത്തുവിട്ടു. ഒരു സഹാബിയുടെ കയ്യിൽ അല്പം ധനം ദരിദ്രരായ സഹാബികളിലേക്ക് കൊടുത്തുവിട്ടു. അതിന് നബി പറഞ്ഞു, ഒരാൾ വളരെ പാവാണ്, ആ ആൾക്ക് കൊണ്ടുപോയി കൊടുക്കണം. കയ്യിൽ കൊടുത്തിട്ട് ഈ ദൂതനോട് പറഞ്ഞു, ഇഹ്ഫൽ മാ യഖൂൽ, കൈപ്പറ്റുമ്പോ എന്താ പറയുന്നു നോക്കണം. ഓ, റസൂലുള്ളാഹിക്ക് ഇപ്പൊ തോന്നിയത് കൊണ്ട് ഞാൻ കഴിച്ചില്ലായല്ലോ, അത് കിട്ടിയല്ലോ, എന്താണ് അദ്ദേഹം ഇത് കൈപ്പറ്റുമ്പോ പറയണമെന്ന് നീ ശ്രദ്ധിക്കണം. സഹാബിയുടെ കയ്യിലൊരു സഹാബിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും ഒരു പാവപ്പെട്ട ആളുണ്ട്, ആ ആൾക്ക് നീ കൊടുക്കണം. കൊടുക്കുമ്പോ ഇഹ്ഫൽ മാ യഖൂൽ, എന്താണ് കൈപ്പറ്റുമ്പോൾ അവൻ പറയുന്നതെന്ന് ശ്രദ്ധിക്കണം. ഈ സഹാബി ആ ധനവും കൊണ്ടുപോയി ഫഖീറായ സഹാബിയുടെ വീട്ടുപടിക്കലെത്തി അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു. ഫലമ്മാ അദ്ദേഹം അത് സ്വീകരിച്ചപ്പോൾ ഫഖാല അൽഹംദുലില്ലാഹില്ലദീ ലാ യൻസാ മൻ ദക്കറഹു വലാ യുദീഉ മൻ ശകറഹു. വാങ്ങിയ സമയത്ത് ആ ഫഖീറായ സ്വഹാബി എന്താ പറഞ്ഞത്? അൽഹംദുലില്ലാഹ്, സ്തുതി അല്ലാഹുവിന് തന്നെ, അല്ലദീ ലാ യൻസാ മൻ ദക്കറഹു, അവനെ സ്മരിച്ചവനെ അവൻ മറക്കൂല, വലാ യുദീഉ മൻ ശകറഹു, അവനോട് നന്ദി ചെയ്ത ആളുകളെ അവൻ അവഗണിക്കുകയും കൈയൊഴിയുകയും ഇല്ല. ഇതാണ് പറഞ്ഞത്. ഈ സ്വഹാബി ഓടി വന്ന് റസൂലെ, അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. ഫസറ, നബിക്ക് എന്ത് സന്തോഷം. മാത്രല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി അലിംതു അന്നഹു യഖൂലു ദാലിക, ആ സഹോദരൻ അങ്ങനെ പറയുമെന്ന് എനിക്ക് ആ സഹോദരനെ കുറിച്ച് വിശ്വാസമുണ്ടായിരുന്നു. അപ്പൊ ഈ നിലക്ക് ഇഖ്ലാസ് തൗഹീദിൽ കറകളഞ്ഞ ആളുകളാവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോ 8 വിഭാഗത്തിൽ പ്രത്യേകം പരിഗണിക്കേണ്ടത്, ഒന്ന് ജീവിതത്തിൽ ശുദ്ധരാവുക ഒന്ന്, രണ്ടാമത്തേത് ഇൽമിന്റെ അഹ്ലുകാരെ പരതുക, തൗഹീദിൽ കറകളഞ്ഞ ആളുകളെ പരതുക, നാലാമത്തേത് വഅൻ യകൂന മുസ്തതിറൻ മഖ്ഫിയൻ ഹാജതഹു, അവന്റെ ആവശ്യങ്ങൾ ആരോടും പറയാതെ അവന്റെ ഇല്ലായ്മയും പട്ടിണിയും മറച്ചു വെക്കുന്ന ദരിദ്രരെ പ്രത്യേകം പരിഗണിക്കുക. ഖുർആൻ പറഞ്ഞല്ലോ, യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാ മിനത്ത് തഅഫ്ഫുഫ് തഅരിഫുഹും ബിസീമാഹും ലാ യസ്അലൂനൻ നാസ ഇൽഹാഫാ. സക്കാത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം പരിഗണിക്കേണ്ട വിഭാഗം ഒരു വിഭാഗമാണ് യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാ മിനത്ത് തഅഫുഫ്. അറിവില്ലാത്ത ആളുകൾ തെറ്റിദ്ധരിക്കും, ഇവന്റെ ആത്മാഭിമാനം കണ്ടിട്ടവർ ധരിച്ചു പോകും, ഇവൻ ഏറ്റവും വലിയ സമ്പന്നനാണെന്ന് മനസ്സിലാക്കും. ആ മനുഷ്യൻ വൃത്തിയുള്ള തുണി എടുത്തിട്ടുണ്ട്, വൃത്തിയുള്ള കുപ്പായം ഇട്ടിട്ടുണ്ട്, അവന്റെ ഇല്ലായ്മ ആർക്കും അറിയൂല. സാധാരണ ആളുകൾ കണ്ടാൽ യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാ മിന തഅഫുഫ്, അവന്റെ ആത്മാഭിമാനം കണ്ടു കഴിഞ്ഞാൽ, അവന്റെ ജീവിതശൈലി കണ്ടു കഴിഞ്ഞാൽ ഇവൻ വലിയ സമ്പന്നനാണെന്ന് തെറ്റിദ്ധരിക്കും. എന്നാലോ തഅരിഫുഹും ബിസീമാഹും, മറ്റു ചില അടയാളങ്ങൾ നോക്കിയാൽ അവരെ നിനക്ക് മനസ്സിലാക്കാം. അവന്റെ വീട്ടിലെ അവസ്ഥ ഒന്ന് പോയി നോക്ക്, അവന്റെ മക്കളെ അവസ്ഥ ഒന്ന് പോയി നോക്ക്, അവൻ ഭക്ഷണം കഴിക്കാൻ എപ്പോഴൊക്കെ ഏതൊക്കെ സാധനം മേടിക്കുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചു നോക്ക്. അങ്ങനെ വേറെ ചില അടയാളം കൊണ്ട് അവരെ മനസ്സിലാക്കാം. ലാ യസ്അലൂനന്നാസ ഇൽഹാഫാ, ഇല്ലായ്മ പറഞ്ഞ് ജനങ്ങളുടെ പിറകെ നടക്കുന്ന യാചകരുടെ കൂട്ടത്തിൽ ഇവർ ഉണ്ടാവുകയില്ല. അത്തരം ആളുകളെ പരിഗണിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പോ ഇല്ലായ്മ മറച്ചു വെക്കുന്ന ആളുകൾ. അഞ്ചാമത്തെ കാര്യം, 6 പ്രത്യേകതകളുണ്ട്. അഞ്ചാമത്തെ കാര്യം അയ്യകൂന മുഈലൻ ഔ മഹബൂസൻ ബിമറദിൻ. ധാരാളം ആശ്രിതരുണ്ട്, മക്കളുണ്ട്, അതോടൊപ്പം തന്നെ ഇവൻ രോഗിയാണ്. ഫഖീറായതിനു കൂടെ, ഫഖീറായതിന്റെ പുറമെ രോഗിയാണ്, ആശ്രിതർ ഒരുപാടുണ്ട്. അങ്ങനത്തെ ആളുകൾക്ക് പ്രത്യേകം കൊടുക്കുക. അധ്വാനിക്കാൻ പോകാൻ പറ്റൂല. ഖുർആൻ പറഞ്ഞല്ലോ, ലാ യസ്തത്തിഊന ലർബം ഫിൽ അർളി. ഒരു വിഭാഗം ഫുഖറാ ഉണ്ട്, അവരെ നിങ്ങൾ പ്രത്യേകം പരിഗണിക്കണം. ലാ യസ്തത്തിഊന ലർബം ഫിൽ അർളി, ഭൂമിയിൽ അധ്വാനിക്കാൻ അവർക്ക് പറ്റില്ല. അതുകൊണ്ട് അവർക്ക് അത്ര ആളുകളെ പ്രത്യേകം പരിഗണിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുഅ്തിൽ അതാഅ അലാ മിഖ്ദാരിൽ ഈലത്തി. അവന്റെ ക്ലേശത്തിനനുസരിച്ചായിരുന്നു നബി തങ്ങൾ നൽകിയിരുന്നത്. ഒരാവശ്യത്തിനാണല്ലോ ഇത് നൽകുന്നതും വാങ്ങുന്നതും. അതുകൊണ്ട് ആവശ്യം നടക്കുക, ക്ലേശിക്കുന്ന ആൾക്ക് ആ ക്ലേശത്തിനനുസരിച്ച് കൂടുതൽ നൽകുക. ഇന്നിപ്പോ കൊടുക്കുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ. സക്കാത്ത് കൊടുത്തോ, ഉവ്വാ കൊടുത്തു, എത്ര കൊടുത്തു? അത് റമദാൻ 1-ന്റെ അന്ന് തുടങ്ങിയിട്ട് പെരുന്നാൾ വരെ വീട്ടിൽ വാതിൽ മുട്ടാൻ വരുന്ന ആളുകൾക്ക് 1 രൂപ, 2 രൂപ, 10 രൂപ വെച്ച് കൊടുത്തു. അങ്ങനെ സക്കാത്തിന്റെ ഫണ്ട് തീർന്നു. സക്കാത്താവൂല അത്. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അത് സക്കാത്താവൂല. സക്കാത്ത് മുത്തമവ്വലാകണം എന്നാ ഫുഖഹാ പറഞ്ഞത്. ഒരു സംഖ്യ. ഞങ്ങളൊക്കെ ഓതി പഠിച്ചിരുന്ന കാലത്ത് ഉസ്താദ് ഒരു 10 രൂപയെങ്കിലും എന്നാ പറഞ്ഞത്. ഇന്ന് 10 രൂപ പോരെന്നൊരു 100 രൂപയെങ്കിലും വേണം. ഒരു kg ഇറച്ചി മേടിച്ച മക്കൾക്ക് തിന്നാൻ കൊടുക്കണമെങ്കിൽ 100 രൂപ വേണ്ടേ? ഒരു മുത്തമവ്വലായ സംഖ്യയെങ്കിലും നൽകുക. അപ്പോ പറഞ്ഞത് അഞ്ചാമത്തെ കാര്യമായി പ്രത്യേകമായി പറഞ്ഞത് രോഗിയാവുക, ആശ്രിതർ കൂടുതലുള്ള ആളുകളാവുക. ആറാമത്തെ പ്രത്യേകത അയ്യകൂന മിനൽ അഖാരിബി വദബിൽ അർഹാം. ഒരുപാട് ആളുകൾ ചോദിച്ചതാണ്, ഉസ്താദെ എന്റെ ഇക്കാക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്, ഇക്കാക്ക് കൊടുത്താ സക്കാത്ത് വീടോ? അല്ലെങ്കിൽ അനിയന് വളരെ സാമ്പത്തികമായി ഞെരുക്കത്തിലാണ്, അനിയൻ പുള്ളിക്ക് കൊടുത്താ സക്കാത്ത് വീടോ എന്ന് പലരും ചോദിച്ചു. വീടും. ചിലവ് കൊടുക്കൽ ബാധ്യതയായ നിന്റെ ആശ്രിതരുണ്ടല്ലോ, ആര്? നിന്റെ ഭാര്യ, നിന്റെ മക്കൾ, നിന്റെ കൂടെ കഴിയുന്ന വൃദ്ധരായ മാതാപിതാക്കൾ, അവർക്കൊന്നും കൊടുക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. സക്കാത്തിന്റെ ഫണ്ട് നടാ ഉള്ളേ പെരുന്നാൾക്കുള്ള ഡ്രസ്സ് മേടിച്ചൊന്നാ പാപ്പ കൊടുക്കുക, എന്റെ മക്കൾക്ക് തന്നെയല്ലേ ഞാൻ കൊടുക്കേണ്ടത്, അത് ശരിയാവില്ല. ആശ്രിതർക്ക് കൊടുത്താൽ ശരിയാവില്ല. ആശ്രിതരല്ലാത്ത അടുത്ത കുടുംബങ്ങളിലുള്ള ആളുകൾ, സഹോദരന്മാർ, സഹോദരികൾ, കൊച്ചാപ്പമാർ, അവരുടെ മക്കൾ, അവർക്കൊക്കെ കൊടുക്കാമെന്ന് മാത്രമല്ല അവരെ മുഖ്യമായും പരിഗണിക്കണമെന്നാണ് ഇസ്ലാം പറഞ്ഞത്. അവർക്ക് പ്രത്യേകം പരിഗണന കൊടുക്കണം നൽകുമ്പോൾ. എന്തേ കാര്യം? അവർക്ക് നൽകിയാൽ രണ്ട് കൂലി. തകൂനു സ്വദഖതൻ വസിലത റഹിമിൻ, രണ്ട് കൂലി, സക്കാത്ത് കൊടുത്തതിന്റെ കൂലി, ദാനം ചെയ്തതിന്റെ കൂലി, പ്ലസ് വസിലത റഹിമിൻ, കുടുംബ ബന്ധം അരക്കിട്ടുറപ്പിച്ചതിന്റെ പ്രതിഫലവും അതോടൊപ്പം ലഭിക്കും. അതുകൊണ്ട് ഈ 6 യോഗ്യത പ്രത്യേകം പരിഗണിക്കേണ്ടതാകുന്നു. ഇനിയിപ്പോ പറയാനുള്ളത് എന്താ? സക്കാത്തുൽ ഫിത്ർ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ല, ഓരോ വർഷവും ചെയ്യുന്ന കാര്യമാണ്. എങ്കിലും ഒരു ഉണർത്തണല്ലോ ഇത്. പെരുന്നാൾ രാവിലും പകലിലും കഴിഞ്ഞുകൂടാൻ വകയുള്ള എല്ലാവർക്കും സക്കാത്തുൽ ഫിത്ർ നിർബന്ധമാണ്. എല്ലാവർക്കും, സമൂഹത്തിലെ ഭൂരിഭാഗം ആളുകൾക്കും സക്കാത്തുൽ ഫിത്ർ നിർബന്ധമാകും.
മഹാന്മാർ വിവരിക്കുന്നു, വതജിബു അലർ റജുലി ഫിത്രതു സൗജതിഹി വ ഔലാദിഹി വ അഖ്രിബാഇഹി മൻ ഹുവ ഫീ നഫഖതിഹി മിനൽ ആബാഇ വൽ ഉമ്മഹാതി. ഒരാളിപ്പോ കച്ചവടത്തിന്റെ സക്കാത്ത് എല്ലാവരും പാടെ കൊടുക്കണ്ടല്ലോ, അത് വീട്ടുകാരൻ കൊടുത്താൽ മതി. ഇതങ്ങനെയല്ല, ഇത് ശരീരങ്ങളുടെ സക്കാത്താണ്. വീട്ടിലെ മെമ്പർമാരുടെ എണ്ണെടുക്കണം. അത് ഇന്ന് പ്രസവിച്ച പുള്ളക്കും കൊടുക്കണം, ആ സംഭവത്തിന്റെ പെരുന്നാൾ രാവിന്റെ ഒരു സെക്കൻഡ് മുമ്പ് ജനിച്ച കുട്ടിക്കും എല്ലാവരുടെ മേലിലും ഈ സക്കാത്തുൽ ഫിത്ർ നിർബന്ധമാകും. ഇത് നിർബന്ധമാകാത്തവർ സമൂഹത്തിൽ, പ്രത്യേകിച്ച് ഇക്കാലത്ത്, പ്രത്യേകിച്ച് നമ്മുടെ ഈ നാട്ടിൽ വളരെ ചുരുങ്ങിയ ശതമാനം മാത്രമേ ഉണ്ടാവുള്ളൂ. ഭാര്യമാർക്ക് വേണ്ടി കൊടുക്കണം, സന്താനങ്ങൾക്ക് അവരുടെ പേരിൽ കൊടുക്കണം, മാതാപിതാക്കൾ എല്ലാവരുടെയും എണ്ണമെടുത്ത് ഒരു സാഴ് എന്ന് പറഞ്ഞാൽ തൂക്കത്രേ? തൂക്കം എപ്പോഴും കറക്റ്റായിക്കൊള്ളണമെന്നില്ല. 3 ലിറ്ററും 200 മില്ലി ലിറ്ററും, അതാണ് കറക്റ്റ് അളവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അളവാണ്. സാഴ് 4 മുദ്ദ് ഒരു സാഴ്, ഇതങ്ങനെ പഠിപ്പിച്ചത്. ഈ ഒരു സാഴ് നമ്മൾ അളവ് കണക്കിൽ, ആധുനിക അളവ് കണക്കിൽ 3 ലിറ്ററും 200 മില്ലി ലിറ്ററും ഉണ്ടാവും. തൂക്കം വെച്ചാൽ എല്ലാ അരിയും ഈ പറഞ്ഞ അളവിൽ ഒരുപോലെ ആവില്ല. ചിലപ്പോൾ 3.200 തൂക്കിയാൽ 2.5 kg ഉണ്ടാവും, ചിലപ്പോൾ 2.75 kg ഉണ്ടാകും. ഭാരം കനം കൂടിയ, ഭാരം കൂടിയ അരിയുണ്ട്. അതുകൊണ്ടത് കറക്റ്റ് ആവില്ല. പണ്ഡിതന്മാർ പറയുന്നു, സൂക്ഷ്മത പാലിച്ചുകൊണ്ട് അളന്ന് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഒരു 3 കിലോ കൊടുത്താൽ ഒരു കുഴപ്പമില്ല, അത് കുറച്ച് കൂടുതലേ ഉണ്ടാവുള്ളൂ. എങ്കിലും അളന്നു കൊടുത്താൽ അത് കൃത്യമായ കണക്ക് കിട്ടുമെന്ന് മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞു തന്നിരിക്കുന്നു. ഇനി സക്കാത്തുൽ ഫിത്ർ കൊടുക്കുമ്പോൾ പാലിക്കേണ്ട ചില, സക്കാത്തുൽ ഫിത്ർ അല്ലാത്ത സക്കാത്തുകൾ കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട മര്യാദ ഒന്ന്, നീയത്ത്. നീയത്ത് ഈ അരി അളന്ന് വെക്കുമ്പോ, അതുപോലെ കച്ചവടത്തിന്റെ പണത്തിന്റെ സക്കാത്ത് കൊടുക്കുമ്പോ അത് എണ്ണി തിട്ടപ്പെടുത്തി ഇത്ര രൂപ ഉണ്ട് എന്നാണ് ആ രൂപ മാറ്റി വെക്കുമ്പോ അപ്പ നീയത്ത് വെക്കാം. ഓരോ അവകാശിക്കും കൈമാറുമ്പോൾ പ്രത്യേകം പ്രത്യേകം നീയത്തിന്റെ ആവശ്യം ഇല്ല. ആ അരി മൊത്തത്തിൽ അളന്നെടുക്കുന്ന സമയത്ത് ഇതെന്റെ കുടുംബത്തിന്റെയും സക്കാത്തുൽ ഫിത്തറാണ്, അല്ലെങ്കിൽ ഇത് പൈസ എണ്ണി ക്ലിയർ ചെയ്ത് അതിന് മാറ്റി വെക്കുമ്പോൾ ഇതെന്റെ കച്ചവടത്തിന്റെ സക്കാത്താണ്. നീയത്ത് വേണം. ഹൃദയം കൊണ്ട് കരുതണം. എന്ത്? സക്കാത്തൽ ഫർലി, പഠിച്ചോനെ നീ എനിക്ക് നിർബന്ധമാക്കിയ ഫർലായ സക്കാത്തിന്റെ ഫണ്ടാണിത് എന്ന് കരുതുക. ഇതെന്തിനാ സക്കാത്ത് നീയത്ത് വെക്കണം എന്ന് പറയാൻ കാര്യം? ഇത് നാവ് കൊണ്ട് പറയണ്ട. യൻവിയ ബി ഖൽബിഹി, മനസ്സിൽ തീരുമാനിച്ചാൽ മതി. ഇതെന്തേ നീയത്ത് വേണമെന്ന് പറയാൻ കാരണം? ചില അതിവളവന്മാർ രക്ഷപ്പെടാറുണ്ട്. എങ്ങനെ രക്ഷപ്പെടുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കണ്ടേ? ഉവ്വ, അതൊക്കെ നേരത്തെ കിറ്റായിട്ട് ഇമ്മിണി കൊടുത്തിട്ടുണ്ട്, അതിപ്പോ ഈ പറഞ്ഞ കണക്കിന്റെ ഒക്കെ അപ്പുറത്താ കിറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, അവിടെ ഇനിയിപ്പോ ഒരു ഫിത്ർ സക്കാത്ത് വേണ്ട. അല്ലെങ്കിൽ സക്കാത്തോ, ഞാൻ ഈ ഒരു വർഷത്തിന്റെ ഇടയ്ക്ക് എന്തോരം കാശ് കവറിലിട്ട് കൊടുത്തിട്ടുണ്ട് കല്യാണങ്ങൾക്കൊക്കെ, അതൊക്കെ കൂട്ടുകയാണെങ്കിൽ സക്കാത്തിന്റെ ഡബിൾ ഉണ്ടാവും. അതുകൊണ്ട് ഇപ്പൊ സക്കാത്ത് അതാ ആ കൊടുത്ത കവറൊക്കെ സക്കാത്തിന്റെ ഫണ്ടിക്കാണ് വരവിരിക്കട്ടെ.
ഇങ്ങനെ ചിന്തിക്കുന്ന ചെയ്യുന്ന ആളുകളുണ്ട്. എന്നോട് സംശയം ചോദിച്ച ആളുകൾ, ഞാൻ കുറ്റപ്പെടുത്താൻ പറയുന്നതല്ല. ഇത് അല്ലാത്ത കാലത്ത് ഇപ്പൊ നമ്മൾ കുറെ ദാനം ചെയ്തിട്ടുണ്ടാവില്ലേ, അതിപ്പാണ് സക്കാത്തിന്റെ ഫണ്ട് കാണും മനസ്സിലാണ് വിചാരിച്ചാ പോരെ, പറ്റൂല. അത് സുന്നത്തായ സ്വദഖകളാണ്. തൻഅഖിദു നഫ്ലൻ വ തതവ്വുഅൻ, അത് സുന്നത്തായ ദാനധർമ്മങ്ങളാണ്. ഫർളായ സക്കാത്ത് ആ ഫണ്ട് നീക്കുമ്പോ അല്ലെങ്കിൽ ആ ധാന്യം നീക്കി വെക്കുമ്പോ മാറ്റി വെക്കുമ്പോ നിയ്യത്ത് വെക്കണം, അത് അത്യാവശ്യമാണ്. രണ്ടാമതൊരു കാര്യം, സമയമായാൽ ഉടനെ നൽകണം. ഇപ്പൊ കച്ചവടത്തിന്റെ സക്കാത്ത് ഒരു വർഷം തികഞ്ഞാൽ, എന്നാണോ കച്ചവടം തുടങ്ങിയത് ആ കൃത്യം ഒരു വർഷം തികയുമ്പോ അത് റമളാനിൽ ആയിക്കൊള്ളണമെന്നില്ല. ഒരു വർഷം തികഞ്ഞു, നിസാബെത്തിച്ചു, നിശ്ചിത കണക്കിലെത്തിച്ചാൽ അപ്പ കൊടുക്കേണ്ടതാണ്. പിന്നെന്താ എല്ലാവരും റമദാൻ മാസം സക്കാത്ത് കൊടുക്കണം? ഈ കമ്പനിയും കച്ചവടമൊക്കെ റമദാനിൽ തുടങ്ങിയതാ അല്ല. അവിടെ ചെറിയ നിയമത്തിലൊരു പഴുതുണ്ട്. വതഅജീലു സകാത്തി ജായിസുൻ. സുവർണാവസരങ്ങൾ വരുമ്പോ, പ്രത്യേകിച്ച് റമദാൻ പോലത്തെ പുണ്യങ്ങൾക്ക് ഇരട്ടി ഇരട്ടി പ്രതിഫലമുള്ള അവസരങ്ങൾ വരുമ്പോ ആ അവസരത്തിലേക്ക് സമയമായില്ലെങ്കിലും മുന്തിച്ചു വെക്കൽ, നേരത്തെ മുൻകൂർ നൽകൽ, അത് അനുവദനീയമാണ്. ഈ സവാബോർത്ത് മാഹാത്മ്യമോർത്ത് ചെയ്യുകയാണെങ്കിൽ നല്ലതും ആണ്. ഈ സമയം വിട്ട് പിന്തിക്കാൻ യാതൊരു കാരണവശാലും പാടുള്ളതല്ല. അപ്പൊ ഒന്ന് നിയ്യത്ത്, രണ്ട് സമയമായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നൽകുക എന്നതാണ്. മൂന്നാമത്തേതോ, അല്ല യൻഖുല സ്വദഖത്തുഹു ഇലാ ബലദിൻ ആഖർ, സ്വന്തം നാട്ടിൽ അവകാശികൾ ഉണ്ടായിരിക്കെ മറ്റു നാടുകളിലേക്ക് വിതരണം ചെയ്യാൻ പാടില്ല. സ്വന്തം നാട്ടില് ഫക്കീറന്മാര് നിറഞ്ഞു നിൽക്കുക, എവിടെ ഇക്കാക്ക ആചാര്യ സക്കാത്തിന്റെ ഫണ്ട്? അതോ അത് കോഴിക്കോടുണ്ട്, എനിക്കൊരു പാവപ്പെട്ട ഒരു ബന്ധു, അവന് കൊടുത്തു. അത് ശരിയാവില്ല, അത് പാടില്ല. അല്ലാ യൻഖുല സദഖതഹു ഇലാ ബലദിൻ ആഖർ, സ്വന്തം നാട്ടിൽ അവകാശികൾ ഉള്ള സ്ഥിതിക്ക് മറ്റു നാടുകളിലേക്ക് അത് നീക്കം ചെയ്യാൻ പാടുള്ളതല്ല. അപ്പൊ നാട്ടിൽ തന്നെ കൊടുക്കുക, ഇല്ലെങ്കിലേ മറ്റു നാടുകളുടെ കാര്യം. അല്ലെങ്കിൽ എല്ലാവരും പാടെ കൊടുത്തിട്ട് നാട്ടിലുള്ള ഫക്കീറാണ്ട് വലിയ മുതലാളിയായി, എന്നാ പിന്നെ അപ്പുറത്തേക്ക് നമുക്ക് ചിന്തിക്കാം എന്നല്ലാതെ സ്വന്തം നാട്ടിലുള്ള പാവങ്ങളെ അവഗണിച്ചുകൊണ്ട് മറ്റുള്ള ഭാഗങ്ങളിലേക്ക് ആലോചിക്കാൻ പാടില്ല. ഇത് പറയുമ്പോ സുമ്മലാ ബഅസ അൻ യുസ്രിഫഹു ഇലൽ ഉറബാഇ ഫീ ബലദിഹി, അവന്റെ നാട്ടിൽ ജനിച്ച് വീട് കെട്ടി ജീവിക്കുന്ന ആൾ ആകണമെന്നില്ല. നിന്റെ അയൽപക്കത്ത് മറ്റൊരു നാട്ടിൽ നിന്ന് വന്ന് താമസിക്കുന്ന, തൊഴിലിനു വേണ്ടിയോ അല്ലാതെയോ വന്ന് താമസിക്കുന്ന ആളുകളെയും പരിഗണിക്കണം. മഹല്ല് ജമാഅത്തിൽ മെമ്പർഷിപ്പ് ഇല്ലാത്തത് കൊണ്ട് തരില്ല, അങ്ങനെ പറയേണ്ട കാര്യമില്ല. വന്ന് താമസിക്കുന്ന ഖുറബാ, അങ്ങനത്തെ അവകാശികൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇപ്പൊ ഈ പരിസരത്തിന് എനിക്കറിയാം, അത് ഈ നാട്ടുകാരനല്ല, അത് ഇവിടുന്നോ വന്ന് ഇങ്ങനെ കൂടിയതാ. ഇപ്പൊ വാടകയൊക്കെ ചെറിയൊരു 4 സെന്റ് മേടിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ബാധ്യതയാണ്. അൻ യുസ്രിഫഹു ഖുറബാഇ ഫീ ബലദിഹി. ആ നാട്ടിലുള്ള വിദേശികളാണെങ്കിൽ, പുറത്തെ നാട്ടിൽ ജനിച്ചു വളർന്ന ആളുകളാണെങ്കിൽ നിന്റെ മുന്നിലെത്തിയാൽ അത് നിന്റെ ബാധ്യതയാണ്. നാലാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, അൻ യഖ്സിമ മാലഹു ബിഅദദിൽ അസ്നാഫി അൽ മൗജൂദീന ഫീ ബലദി. 8 വിഭാഗമുള്ള ഖുർആൻ പറഞ്ഞത്. ഇന്നമസ്സദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീനി വൽ ആമിലീന അലൈഹാ വൽ മുഅല്ലഫതി ഖുലൂബുഹും വഫിർ റിഖാബ് വൽ ഗാരിമീന വഫീ സബീലില്ലാഹി വബ്നിസ് സബീൽ ഫരീളതം മിനല്ലാഹ് വല്ലാഹു അലീമുൻ ഹകീം. സൂറത്തു തൗബ 60-ാമത്തെ ആയത്ത് 8 വിഭാഗത്തെ എണ്ണി പറഞ്ഞു. ഈ 8 വിഭാഗത്തിൽ ഇന്ത്യൻ സാഹചര്യത്തിൽ ഇന്ന് 5 വിഭാഗമേ ഉള്ളൂ. ഫുഖറ ഉണ്ട്, വളരെ ക്ലേശം സാമ്പത്തിക മേഖലയിൽ അനുഭവിക്കുന്ന, കാശും പണൊക്കെ ഉണ്ട്, പക്ഷെ ആവശ്യത്തിന് തികയാത്ത മിസ്കീനുമാരുണ്ട്. അതുപോലെ തന്നെ കടത്തിൽ ഹലാലായ കാര്യങ്ങൾക്ക് കടം മേടിച്ച് കുടുങ്ങിയ ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകൾ, കടക്കാരായ ആളുകള്, പുതുവിശ്വാസികളായ ആളുകളുണ്ട്, അതുപോലെ തന്നെ മുസാഫിരിങ്ങളായ ആളുകളുണ്ട്. ഈ 5 വിഭാഗമേ ഇന്ത്യൻ സാഹചര്യത്തിലുള്ളൂ. ഇവിടെ ഇല്ലാത്ത 3 വിഭാഗം ഏതാ? ഇവിടെ നല്ല ലോകത്തന്നെ ഇല്ല. മുക്കാത്തബ്, മോചനപത്രം എഴുതപ്പെട്ട അടിമ. അതെന്താ സാധനം? അടിമാമോചനത്തെ, അടിമ സമ്പ്രദായം ഉണ്ടായിരുന്ന കാലത്ത് അടിമാമോചനത്തെ, അടിമത്ത സമ്പ്രദായത്തെ ഇസ്ലാം വല്ലാതെ നിരുത്സാഹപ്പെടുത്തി. അതുകൊണ്ട് ഒരു അടിമയോട് യജമാനൻ പറഞ്ഞു, ഒരു കരാർ എഴുതിയിട്ട് ഇത്ര രൂപ ഇത്ര കാലത്തിനിടയിൽ എനിക്ക് കൊണ്ടുവന്ന് തന്നാൽ നീ സ്വതന്ത്രനാണ്. ഇതാണ് മോചനപത്രം എഴുതപ്പെട്ട അടിമ. ഈ അടിമക്ക് എല്ലാവരും സക്കാത്ത് കൊടുത്തിട്ട് ആ മനുഷ്യനെ പെട്ടെന്ന് റിലീസാക്കണം അടിമത്വത്തിൽ നിന്ന്. ഇത് ലോകത്ത് ഇന്ന് അടിമ സമ്പ്രദായം ഇല്ലാത്തത് കൊണ്ട് ഇത് ഇല്ലേ ഇല്ല. വേറെ 2 വിഭാഗം, ഇസ്ലാമിക ഗവൺമെന്റിന് കീഴിൽ സക്കാത്ത് ഫണ്ട് പിരിക്കുന്ന ആളുകൾ, ദീനി ഉദ്യോഗസ്ഥന്മാരായ ആളുകൾ, ആമിലീൻ. അത് ഇന്ത്യയിലില്ല. ഇവിടെ ഇസ്ലാമിക ഭരണകൂടമല്ലാത്തത് കൊണ്ട് ഇവിടെ ഇല്ല. പത്രപ്രവർത്തകൻ ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്, അതുകൊണ്ട് കുറെ കളവ് എഴുതിയിട്ട് ആൾക്കാരുടെ ഇടയിൽ ഫസാദ് ഉണ്ടാക്കിയിട്ടുണ്ട്, അവനും കൊടുക്കണം സക്കാത്ത് എന്ന് പറയുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അത് ശരിയാകൂല അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ മുജാഹിദ്, ഇസ്ലാമിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന യോദ്ധാക്കൾ, ആ യോദ്ധാക്കൾ ഇന്ത്യൻ സാഹചര്യത്തിലില്ല. ഇവിടെ ഒരു യുദ്ധത്തിന്റെ ആവശ്യവും ഇല്ല. അതുകൊണ്ട് ഈ 5 വിഭാഗത്തിൽ നാട്ടിൽ ഉള്ള ആളുകൾ ആരൊക്കെ, അവർക്കെല്ലാം പങ്കിട്ട് കൊടുക്കുക, വിഹിതിച്ചു കൊടുക്കുക, എല്ലാവരെയും പരിഗണിക്കുക. നാട്ടിലൊരു അബ്ദുറഹ്മാൻ ഉണ്ട്, ഫക്കീറാണ്. അബ്ദുള്ള ഉണ്ട്, ഫക്കീറാണ്. അബൂബക്കർ ഉണ്ട്, മിസ്കീനാണ്. അന്തുണ്ട്, മിസ്കീനാണ്. ഇതൊക്കെ പാടൊരു അബ്ദുള്ളക്കാണ് കൊടുത്തു മുഴുവൻ. അത് പാടില്ല.
അള്ള പറഞ്ഞു ഈ 8 വിഭാഗമാണ് സക്കാത്തിന്റെ അവകാശികൾ എന്ന് കൃത്യമായി പറഞ്ഞു തന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല. എന്നിട്ട് അവരിൽ ചിലരെ അവഗണിച്ച് ചിലരെ പരിഗണിക്കുന്ന രീതി ശരിയല്ല. നാട്ടിൽ അവകാശികളായ ഉള്ള എല്ലാവർക്കും ഈ ഫണ്ട് എത്തിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. എല്ലാം എന്റെ കൊച്ചാപ്പാന്റെ മോനെ അങ്ങോട്ട് കൊടുത്തു, എന്നാലും എന്റെ സക്കാത്ത് വീടൂലേ? അങ്ങനെ വീടൂല. ആ മര്യാദ പാലിക്കണം. എന്താ മര്യാദ പാലിക്കേണ്ടത്? അവകാശികളായ ആളുകളെ എല്ലാവരെയും പരമാവധി പരിഗണിക്കുക. അപ്പൊ ഫണ്ട് കുറയൂലേ? പറ്റ കുറയുന്നുണ്ടെങ്കിൽ എന്താ, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. എന്നാലും ഉള്ളത് കൊണ്ട് നാട്ടിലെ നമ്മുടെ മുന്നിലുള്ള അറിവിലുള്ള എല്ലാ ഫുഖറാ മസാകീനിനെയും പരിഗണിക്കുന്ന രീതിയാണ് നല്ലത്. ഇവിടെ വേറെ ചില സഹോദരന്മാരൊരു സംശയം ചോദിച്ചത്, ഈ കമ്പനി കച്ചവടം സ്ഥാപനമൊക്കെ നടത്തുന്ന ചില സഹോദരന്മാർ വന്നിട്ട് മൊത്തം വർഷം തികഞ്ഞ് റമദാനിൽ കണക്ക് നോക്കുമ്പോൾ ഒരു 60 ലക്ഷം രൂപ ചില്ലറയുണ്ട്. ചരക്കും കയ്യിലുള്ള പൈസയും കിട്ടാനുള്ള കാശൊക്കെ കൂട്ടിയപ്പോ 60 ലക്ഷം ഉണ്ട്. കച്ചവടവുമായി ബന്ധപ്പെട്ട് കടബാധ്യതയുള്ളത് കൊടുക്കാനുള്ളത് ഒരു 30 ലക്ഷത്തോളം രൂപയുണ്ട്. അപ്പൊ എത്ര ബാക്കിയുണ്ട്? 30 ലക്ഷം. ബാങ്ക് ലോണ് ഒരു 40 ലക്ഷം വേറെയും കിടക്കുകയാണ്. അപ്പൊ എന്താ ഇയാൾക്കുള്ളത്? 10 ലക്ഷം കടമുണ്ട് അല്ലേ? ഞാൻ എങ്ങനെയാ സക്കാത്ത് കൊടുക്കുക എന്ന് ഒരാൾ വന്ന് ചോദിച്ചത്. അപ്പോ സഹോദര, നിങ്ങൾ സക്കാത്ത് വാങ്ങിക്കാൻ അർഹനാണല്ലോ, നിങ്ങൾ കൊടുക്കണ്ടല്ലോ. അല്ല, നിങ്ങൾ കടക്കാരനാണല്ലോ, അള്ളാഹ് പറഞ്ഞ ഖുർആനിൽ പറഞ്ഞ ഒരു വകുപ്പിൽ പെടുവല്ലോ, നിങ്ങൾ കൊടുക്കണ്ടല്ലോ. അല്ല, ഇക്ക പറഞ്ഞു കൊടുക്കണമെന്ന്. ആ എന്താ ഇക്ക അങ്ങനെ പറയാൻ കാരണം? നമ്മൾ കച്ചവടം ചെയ്ത് വീടുണ്ടാക്കിയില്ലേ, കാറ് മേടിച്ചില്ലേ, പെങ്ങന്മാരെ കല്യാണം കഴിച്ചു വിട്ടില്ലേ, ഇങ്ങനെയുള്ള ലാഭമൊക്കെ അതുകൊണ്ട് കിട്ടിയില്ലേ, ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും കൊടുക്കാം. അങ്ങനെ ഒരു നിയമം ഇസ്ലാമിലില്ല. എന്നിട്ടോ ഈ ചങ്ങാതി ഇതിന് ഈ കമ്പനിക്ക് സക്കാത്ത് കൊടുക്കാൻ പിന്നെ എങ്ങനെ എന്താ ചെയ്യണറിയോ? ഭാര്യന്റെ ഗോൾഡ് വിൽക്കാൻ പോവാ. ഇത് ഇവന്റെ അല്ലല്ലോ, ഭാര്യന്റെ അല്ലേ. അല്ലെങ്കിലോ വേറെ എവിടുന്നെങ്കിലും കടം മേടിക്കുക, 1 ലക്ഷത്തോളം രൂപ കടം മേടിച്ചിട്ട് സക്കാത്ത് കൊടുക്കുക. വീണ്ടും കടത്തിന്റെ മേലെ കടം വാങ്ങിയിട്ട് കമ്പനിക്ക് സക്കാത്ത് കൊടുക്കുക. ഈ കടബാധ്യത വരുത്തി വെച്ച് ഇവൻ തട്ടിപ്പോയിട്ട് അള്ളാന്റെ മുന്നിൽ ചെല്ലുമ്പോൾ നമുക്ക് ആവശ്യത്തിന് നിനക്ക് കടം ഉണ്ടായിരുന്നു, പിന്നെ സക്കാത്ത് കൊടുക്കാനും കൂടി കടം വാങ്ങി ഇതിനെ ഇങ്ങോട്ട് പോകുന്നു എന്ന് ചോദിക്കും, ഒരു സംശയമില്ല. പിന്നെ സുന്നത്തായ ദാനധർമ്മങ്ങൾ കഴിയുന്ന മാതിരി ചെയ്തോ, നിർബന്ധമായ സക്കാത്ത് അത്തരത്തിലുള്ള കടബാധ്യതയിൽ മുങ്ങി നിൽക്കുന്ന, ബാധ്യതയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന, ഒന്നും മിച്ചമില്ലാത്ത ആളുകൾ, അവർക്ക് സക്കാത്ത് നിർബന്ധമില്ല. ഇത് കേട്ടിട്ട് ആഹാ ബാങ്ക് ലോൺ ഉള്ളവർക്ക് സക്കാത്ത് ഇല്ലല്ലോ, എന്നപ്പോ ഞാനും കൊടുക്കണ്ട. ആരാ അങ്ങനെ ചിന്തിച്ചറിയോ? മൊത്തം കണക്ക് കൂട്ടിയപ്പോ 80 ലക്ഷം രൂപ ഉണ്ട്. ബാങ്ക് ലോൺ എത്ര ഉണ്ട്? 50 ലക്ഷം ഉണ്ട്. കട എത്ര ഉണ്ട്? ഒന്നുമില്ല, 30 ലക്ഷം രൂപ ബാക്കിയാണ്. അപ്പൊ നീ കൊടുക്കണ്ടേ? ഞാൻ കൊടുക്കണ്ട. എന്താ പെരുമ്പാവൂർ പള്ളിയിൽ പ്രസംഗിച്ചിട്ടുണ്ടല്ലോ മുസ്ലിയാര്, എന്ത് ബാങ്ക് ലോണുള്ളവർക്ക് സക്കാത്തില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇതെന്തെങ്കിലും ഒരു പഴുത് കിട്ടാൻ കാത്തിരിക്കുക, അത് ഒഴിഞ്ഞു കിട്ടാനേ.
അവിടെ കണക്ക് കൂട്ടി നോക്കിയിട്ട് എത്രയാണ് തന്റേതായിട്ടുള്ളത് എന്ന് നോക്കിയിട്ട് അതിന്റെ 2.5% കൊടുക്കുക, അതാണ് വേണ്ടത്. ഇത്രയും മര്യാദകൾ, ആദാബുകൾ. ഇതൊരു പ്രസംഗമല്ല, ഇതൊരു ക്ലാസ്സാണ്, ഇതൊരു പഠനമാണ്. എല്ലാവരും മനസ്സിലാക്കി ചെയ്യാൻ വേണ്ടി. ന്യായമായും സക്കാത്ത് കൊടുക്കുന്ന ആളുകൾ ഈ പെരുമ്പാവൂരിലുണ്ട്, എനിക്കറിയാം. നല്ല സൽബുദ്ധി, അള്ളാഹു അതൊക്കെ കബൂലാക്കട്ടെ. ഈ മര്യാദകൾ കൂടെ പാലിക്കാൻ നാം ശ്രദ്ധിക്കണമെന്നാണ് കഴിഞ്ഞയാഴ്ച പറഞ്ഞ വിഷയങ്ങളും ഇന്ന് പറഞ്ഞ വിഷയങ്ങളും എല്ലാവരും ശ്രദ്ധിക്കുക, അങ്ങനെ കൈകാര്യം ചെയ്യുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്നിവിടെ റമദാനിനോട് സലാം പറയാണ്. ഈ സലാം പറയുന്ന കൂട്ടത്തിൽ പള്ളിയോടും പടച്ചോനോടും സലാം പറയുന്ന കുറച്ചാൾക്കാർ നമ്മളെ കൂട്ടത്തിലുണ്ട്. അല്ല, ഉള്ളത് പറയാതിരിക്കാൻ വയ്യല്ലോ. ഓരോ ഭക്തനും ഇവിടെ എത്ര സൊഫുണ്ട് ഇപ്പൊ നമ്മൾ ഈ ടൗൺ പള്ളിയിൽ, ഓരോ പള്ളികളിലും കുഗ്രാമങ്ങളിൽ വരെ ജമാഅത്തിന് എത്ര എത്ര ചെറുപ്പക്കാരും എല്ലാ ആളുകളും സജീവമായിട്ട് പങ്കെടുക്കുകയാണ്. അവസാനത്തെ വെള്ളിയാഴ്ച ഖത്തീബ് അസ്സലാമു അലൈക യാ ശഹ്റ റമളാൻ എന്ന് പറഞ്ഞപ്പോ ഈ ചങ്ങാതി അസ്സലാമു അലൈക പടച്ചോനെ, അടുത്തെല്ലാം വിധി ആയുസുണ്ടെങ്കിൽ റമളാനിൽ കാണാന്നും പറഞ്ഞിട്ട് ഇറങ്ങി പോവാ. തമാശ അല്ല, ഇതിപ്പോ ഞാൻ ഇതിൽ ചിരിക്കാൻ വേണ്ടി പറയുന്നതല്ല, അങ്ങനെയല്ലേ നമ്മളെ അവസ്ഥ അല്ലേ? ഇപ്പൊ ഈ റമളാനിൽ കൃത്യമായി നമസ്കാരം നിർവഹിച്ചിരുന്ന ആളുകൾ പിന്നെ അങ്ങോട്ട് ഉഴപ്പും അല്ലേ? ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ പിന്നെ ഒരു മാസമായിട്ട് തണ്ണിയടി നിർത്തിവെച്ച ആളുകൾ അതിന്റെ പലിശ സഹിതം പെരുന്നാൾ രാവിൽ തട്ടും. എന്തുകൊണ്ടത്? ഞാനിത് എല്ലാ ഖത്തീബുമാരും പറയും, ഈ റമളാനിൽ നേടിയെടുത്ത ചൈതന്യം കൈവിടരുത് കേട്ടോ. ഇന്നത്തെ പ്രസംഗം എല്ലാ ഖത്തീബുമാരും അതായിരിക്കും. ഒക്കെ കേട്ടു പോവുകയും ചെയ്യും. എവിടെ ആരും അനുസരിക്കൂല. എന്താ കാരണം? തഖ്വ ആർജിച്ചിട്ടില്ല. അത് തന്നെ തഖ്വ ആർജിച്ചിട്ടില്ല. നാട്ടിൽ കാക്കാമാരുടെ സമ്പ്രദായം, റമളാൻ വന്നാ പകരം എന്നാണ് പട്ടിണി കിടന്നു കൊടുക്കുക. വലിയ ക്ഷീണമൊന്നുമില്ലെങ്കിൽ നിസ്കരിക്കാൻ 20 റക്കായത്ത് നിസ്കരിക്കാൻ പോവാ, ക്ഷീണാന്ന് ഇടക്ക് തോന്നിയാ 8 കഴിഞ്ഞാ മുങ്ങുക അല്ലേ? അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇതൊക്കെ ഒരു സമ്പ്രദായം, ഒരു ഒഴുക്ക്. കാക്കാമാരെ ഒഴുക്കിൽ ഞാനും ഒരാള് അങ്ങനെയാണ് പോവന്നെ. ഇതല്ല, തഖ്വ ആർജിക്കണം, അതിനാണ് നോമ്പ്. തഖ്വ ആർജിക്കണം. എന്താണ് തഖ്വ? അള്ളാഹുവിനെ അറിഞ്ഞ് സ്നേഹിച്ച് വഴിപ്പെടുന്ന രീതിയാണ് തഖ്വ. അങ്ങനെ അറിഞ്ഞ് സ്നേഹിച്ച് വഴിപ്പെടുന്ന ആളുകൾ ഈ ട്രാക്ക് വിട്ടുപോകൂല. ഇത് വിട്ടുപോകുന്ന ആളുകൾ ആരൊക്കെ ഉണ്ടോ അവരൊക്കെ സമ്പ്രദായത്തിന്റെ കൂടെ കൂടിക്കൊടുത്തു എന്നല്ലാതെ ഇതിനകത്ത് വോൾട്ടേജ് ഇല്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് വോൾട്ടേജ് ഇല്ലല്ലേ, അപ്പൊ പെർമിഷനായി, എന്നാ ഞങ്ങൾ ഏതായാലും പോയിക്കോളാന്ന് ചിന്തിക്കണ്ട. ആ വോൾട്ടേജ് ഉണ്ടാക്കിയെടുത്തോ, തട്ടിപ്പോണത് എപ്പോഴാന്ന് അറിയില്ല. മരണം നിന്റെ മുന്നിൽ തന്നെ ഉണ്ട്. അടുത്തൊല്ലം റമദാനിൽ നീ ഉണ്ടാവോന്ന് നിനക്കും അറിയില്ല, നിന്റെ കുടുംബത്തിനും അറിയില്ല, റബ്ബിനെ അറിയുള്ളൂ. അതുകൊണ്ട് ഇനി ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിക്കൊള്ളണമെന്നില്ല. ഈ റമദാനിലെ പട്ടാളച്ചിട്ട അല്ലെ, ഇതൊരു പട്ടാളച്ചിട്ടയാണല്ലോ. കൃത്യമായ സമയത്ത് കൃത്യമായ അളവിൽ ഭക്ഷണം, ആരാധനയ്ക്ക് കൃത്യസമയം, ഓതാൻ കൃത്യസമയം, വളരെ ഒരു ലൈനിൽ പോവാൻ. ഇത് വിടണ്ട, ഇത് പിടിച്ചോ. ഇതിപ്പോ എങ്ങനെ ഉസ്താദെ കുറെ കാലം മുന്നോട്ട് കൊണ്ടുപോകാ? എടോ, കുറെ കാലം ഉണ്ടെന്ന് പിശാച് നിനക്ക് തോന്നിപ്പിച്ച് തരാ. കുറെ കാലമൊന്നും ഇല്ല, ആയുസ് കുറവാണ്.
തഖ്വ എന്ന് പറയുന്നത് അള്ളാഹുവിനെ അറിഞ്ഞ് സ്നേഹിച്ച് വഴിപ്പെടുക. നമ്മൾ അറിഞ്ഞിട്ടുമില്ല, സ്നേഹിച്ചിട്ടുമില്ല. എന്താ കാരണം? ഒരു ഖുദ്സിയായ ഹദീസിൽ പറഞ്ഞല്ലോ, മൻ ത്വലബനി വജദനി വമൻ വജദനി അറഫനി വമൻ അറഫനി അശിഖനി വമൻ അശിഖനി അശിഖ്തുഹു. അല്ലാഹ് പറഞ്ഞു, എന്നെ മനസ്സുകൊണ്ട് തേടിയവർക്കൊക്കെ എന്നെ കിട്ടുട്ടോ. മനസ്സുകൊണ്ട് പഠിച്ചോനെ നിന്നെയാണ് എനിക്ക് വേണ്ടത്, നിന്റെ പൊരുത്താണ് വേണ്ടത്, ആത്മാർത്ഥമായിട്ട് ആരെങ്കിലും തേടിയിട്ടുണ്ടെങ്കിൽ വജദനി, എന്നെ കിട്ടും ആൾക്ക്. അള്ളാനെ കിട്ടിയാ പിന്നെ എന്ത് ദാരിദ്ര്യം, പിന്നെന്ത് സമ്പത്ത്, പിന്നെന്ത് ആരോഗ്യം, പിന്നെന്ത് രോഗം, പിന്നെന്ത് ദുഃഖം, പിന്നെന്ത് സുഖം, പിന്നെന്ത് സന്തോഷം. എല്ലാറ്റിന്റെയും ഉടമസ്ഥനെ കിട്ടിയില്ലേ? അത് കിട്ടണമെങ്കിൽ അള്ളാഹ് പറയുന്നു, മൻ ത്വലബനി വജദനി, എന്നെ അന്വേഷിച്ചാൽ എന്നെ കിട്ടൂട്ടോ. എന്നെ കിട്ടിയാലോ അറഫനി, എന്നെ അറിയും. കിട്ടുമ്പോഴല്ലേ ഏത് സാധനം നമ്മളെ കയ്യിൽ കിട്ടിയാലല്ലേ അറിയാ. എന്നെ കിട്ടുന്നവർക്ക് അറഫനി എന്നെ അറിയാൻ പറ്റും. ഒമൻ അറഫനി അശിഖനി, എന്നെ അറിഞ്ഞാൽ എന്നോട് സ്നേഹം വെക്കും. എന്നോട് സ്നേഹം വെച്ചാൽ വമൻ അശിഖനി അശിഖ്തുഹു, എന്നെ ആ ഏതൊരു വിശ്വാസി സ്നേഹിച്ചുവോ ആ വിശ്വാസിയെ ഞാൻ തിരിച്ചും സ്നേഹിക്കും. അള്ളാന്റെ സ്നേഹം കിട്ടും. അപ്പൊ അള്ളാഹുവിനെ അറിഞ്ഞിട്ടില്ല, അള്ളാഹിനെ സ്നേഹിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ കൂട്ടം തെറ്റി പോകുന്നത്. അതുകൊണ്ട് ഒരു വസിയ്യത്ത് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആയുസ് ഈ ലോകത്ത് വളരെ കുറവാണ് നമുക്ക്. നമുക്ക് അള്ള തന്ന ആയുസോ ഒരുപാട് വീര്യമുള്ള, ഒരുപാട് പ്രത്യേകതകളും മാഹാത്മ്യമുള്ള സമയങ്ങളാണ്. അത് നിങ്ങൾ കൈവിട്ട് കളിക്കരുത്, അത് വേസ്റ്റാക്കി കളയരുത് എന്ന വസിയ്യത്ത് കൂടെ നിങ്ങളോടും എന്നോടും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅ്വാനാ.